قل هل يستوي الذين يعلمون والذين لا يعلمون؟
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മുടെ തൗഹീദിൻ്റെ ഒന്നാം ഘട്ടത്തിൻ്റെ അവസാനത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഈമാൻ കാര്യങ്ങൾ ഓരോന്നും നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. കഴിഞ്ഞ ക്ലാസ്സിൽ ഈമാൻ കാര്യങ്ങളിലെ നാലാമത്തത് പ്രവാചകന്മാരിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായത്. ഇനി ഈമാൻ കാര്യങ്ങളിലെ അഞ്ചാമത്തത് അൽ ഈമാനു ബിൽ ആഖിറ, ആഖിറത്തിലുള്ള പരലോകത്തിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ്, അന്ത്യനാളിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ജനങ്ങളെ വിചാരണക്കും പ്രതിഫലത്തിനുമായി അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന അന്ത്യനാളാണത്. അള്ളാഹു മനുഷ്യരെ രണ്ടാമതും ഉയർത്തെഴുന്നേൽപ്പിക്കുകയും അവർക്ക് പ്രതിഫലം നൽകുകയും അവരെ വിചാരണ നടത്തുകയും ചെയ്യുന്ന നാളാണേത് അന്ത്യനാൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പിന്നെ ഒരു നാൾ വരാനില്ല. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്, അതിന് അന്ത്യനാൾ എന്ന് പറയുന്നത്. സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെയും നരകവാസികൾ നരകത്തിൽ പ്രവേശിക്കുന്നത് വരെയും ജനങ്ങൾ മഹ്ശറിൽ എന്ത് ചെയ്യും, ഒരുമിച്ച് കൂട്ടപ്പെടും. അപ്പൊ ആളുകളെ രണ്ടാമതും ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ദുനിയാവിൽ അവർ ചെയ്ത അമലുകൾ വിചാരണ നടത്തുകയും ചെയ്യുന്ന ഒരു വേദി നമുക്ക് വരാനുണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസമാണ് പരലോകത്തിലുള്ള വിശ്വാസം. ഇവിടെ ചെയ്ത നന്മകൾക്കൊക്കെ പ്രതിഫലം ലഭിക്കുന്ന ഒരു വേദി, ഇവിടെ ചെയ്ത അനീതിക്കും അക്രമത്തിനുമൊക്കെ ശിക്ഷ ലഭിക്കുന്ന, അതിൻ്റെ തക്കതായ അതിൻ്റേതായ ശിക്ഷ ലഭിക്കുന്ന ഒരു ലോകം, ഒരു വേദി വരാനുണ്ട് എന്ന അടിയുറച്ച വിശ്വാസമാണ് പരലോകത്തിലുള്ള വിശ്വാസം എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരലോക വിശ്വാസം മൂന്ന് കാര്യങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഒന്ന്, ഉയർത്തെഴുന്നേൽപ്പുള്ള വിശ്വാസം.
എന്താണ്? രണ്ടാമത്തെ ഒന്നാമത്തെ കാഹളത്തിൽ ഊതുന്നതോടുകൂടി എല്ലാം നശിക്കുകയും രണ്ടാമത്തെ കാഹളത്തിൽ ഊതുന്നതോടുകൂടി ഖബറിലുള്ള ആളുകളൊക്കെ എല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ചെയ്യും, ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും വിശദീകരിച്ചു. അതാണ് പ്രധാനമായിട്ടും പരലോകത്തിലുള്ള വിശ്വാസത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ രണ്ടാമത്തേത് വിചാരണയിലും പ്രതിഫലത്തിലുമുള്ള വിശ്വാസമാണ്. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുമെന്നും തക്കതായ പ്രതിഫലം അതിന് നൽകപ്പെടും എന്നുമുള്ള വിശ്വാസം, അടിയുറച്ച വിശ്വാസം, അതും വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. മൂന്നാമത്തേത് സ്വർഗ നരകങ്ങളിലുള്ള വിശ്വാസമാണ്. സ്വർഗം സത്യമാണ്, അതേപോലെ തന്നെ നരകവും സത്യമാണ് എന്ന അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അൽ ജന്നത്തു ഹക്കുൻ അന്നാറു ഹക്കുൻ. സ്വർഗം സത്യമാണ്, അതേപോലെ തന്നെ നരകവും സത്യമാണ് എന്ന അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഏത്? പരലോകത്തിലുള്ള വിശ്വാസം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒന്ന്, വിചാരണയും പ്രതിഫല നടപടിയും അവിടെയുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഊത്തോടുകൂടി ആളുകളെ രണ്ടാമത് മൊത്തം എന്ത് ചെയ്യും? അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കും. സ്വർഗവും നരകവും സത്യമാണ്. നന്മ ചെയ്തവർക്ക് സ്വർഗമുണ്ട്, തിന്മ ചെയ്തവർക്ക് നരകമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഏത്? പരലോകത്തിലുള്ള അന്ത്യനാളിലുള്ള വിശ്വാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ സൂറത്ത് ബക്കറയിലൂടെ തന്നെ ആദ്യ ഭാഗത്ത് തന്നെ വിശദീകരിച്ചു. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ആരാണ് വിശ്വാസികൾ? പരലോകത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് വിശ്വാസികൾ എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു. അപ്പോൾ ദുനിയാവിൽ നീതി ലഭിക്കാത്തവർക്കും നീതി ലഭിക്കുന്ന ഒരു വേദി വരാനുണ്ട്. ദുനിയാവിൽ നന്മക്ക് കൂലി കിട്ടിയിട്ടില്ലെങ്കിലും പരലോകത്ത് അതിൻ്റെ കൂലി ലഭിക്കുന്ന ഒരു വേദി വരാനുണ്ട് എന്ന വിശ്വാസമാണ് വിശ്വാസികൾക്കുള്ളത്. അതാണ് പരലോകത്തിലുള്ള വിശ്വാസം. അത് സംഭവിക്കാനിരിക്കുന്നു. മരണത്തോടുകൂടി ഒരിക്കലും ജീവിതം അവസാനിക്കുകയില്ല. വീണ്ടും അള്ളാഹു നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും നമ്മുടെ അമലുകൾ പരിശോധിക്കുകയും വിചാരണ നടത്തുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു ദിവസം നമുക്ക് വരാനുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത്. ഖുർആൻ പറഞ്ഞു, വനുഫിഖ ഫിസ്സൂരി ഫസഇക മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്. അല്ലേ? സൂറിൽ കാഹളത്തിൽ ഊതപ്പെട്ടാൽ എന്താണ്? ആകാശഭൂമികളിലുള്ളവരൊക്കെ എന്ത് ചെയ്യും? അവരൊക്കെ നശിക്കും. എന്നിട്ടോ അള്ളാഹു ഉദ്ദേശിച്ചവരൊഴികെ. എന്നിട്ട് സുമ്മ നുഫിഖ ഫീഹി ഉഖ്റ, പിന്നെ രണ്ടാമത്തെ ഊത്തോടുകൂടി ഫഇദാഹും ഖിയാമു, അവരെല്ലാവരും എഴുന്നേറ്റ് വരും എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഇതാണ് അന്ത്യനാളിൽ അടിയുറച്ചുള്ള വിശ്വാസം. ഇതാണ് ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തത്, പരലോകത്തിലുള്ള വിശ്വാസം, അന്ത്യനാളിലുള്ള വിശ്വാസം. ഈ ലോകത്തിനൊരു അവസാനമുണ്ട്, മരണത്തോടുകൂടി ജീവിതം അവസാനിക്കുകയില്ല, മരണത്തിന് ശേഷം വീണ്ടും യഥാർത്ഥ ജീവിതം തുടങ്ങുകയാണ്. നമ്മുടെ അമലുകൾ, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു വിചാരണ നടത്തുകയും പ്രതിഫല നടപടി ഉണ്ടാവുകയും നന്മക്ക് സ്വർഗമാണ് കൂലി എന്നും തിന്മക്ക് നരകമാണ് ശിക്ഷ എന്നുമൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് വിശ്വാസികൾ. ഇനി ആറാമത്തത് വിധിയിലുള്ള വിശ്വാസമാണ്, ഖദറിലുള്ള വിശ്വാസമാണ്. എന്താണ് ഖദറിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ? പിന്നെ ആ വിധിവിശ്വാസം എന്ന് പറയുന്നത് നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെയും അവൻ്റെ സൃഷ്ടികളുടെയും മുഴുവൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും അള്ളാഹുവിന് മൊത്തത്തിലും വകതിരിച്ച് മുൻകൂട്ടി അറിയാമെന്ന വിശ്വാസം. മനുഷ്യരുടെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് കൃത്യമായി കൊണ്ടറിയാം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാ സൃഷ്ടികളെക്കുറിച്ചും ആർക്കറിയാം? അള്ളാഹുവിനറിയാം. അതന്നെ അള്ളാഹു എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി മുമ്പേ എവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്? ലൗഹുൽ മഹ്ഫൂളിൽ, സംരക്ഷിത ഫലകത്തിൽ അള്ളാഹു എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് എന്നുള്ള വിശ്വാസം. മൂന്നാമത്തത്, ലോകത്ത് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഉദ്ദേശമനുസരിച്ചു കൊണ്ട് മാത്രമേ സംഭവിക്കുകയുള്ളൂ, നടക്കുകയുള്ളൂ. ലോകത്ത് എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, അതൊക്കെ അള്ളാഹുവിൻ്റെ ഉദ്ദേശമനുസരിച്ച് കൊണ്ടേ ലോകത്ത് നടക്കുകയുള്ളൂ എന്നുള്ള വിശ്വാസം. നാലാമത്തത്, എല്ലാ വസ്തുക്കളും അവയുടെ ഗുണങ്ങളും ചലനങ്ങളുമെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാകുന്നു എന്ന വിശ്വാസം. ലോകത്തുള്ളതൊക്കെ എന്താണ്? അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ലോകത്തുള്ളതെല്ലാം ലോകവും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്നുള്ള വിശ്വാസമാണ് ഖദറിലുള്ള വിശ്വാസവുമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നേരത്തെ പറഞ്ഞ ഈ ആറ് കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോന്നും നമ്മൾ വിശദീകരിച്ചു. ഒന്ന്, അള്ളാഹുവിലുള്ള വിശ്വാസം. രണ്ട്, മലക്കുകളിലുള്ള വിശ്വാസം, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, പരലോകത്തിലുള്ള വിശ്വാസം, നന്മയും തിന്മയും അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ന് പറഞ്ഞാൽ വിധിയിലുള്ള വിശ്വാസം. ഈ ആറ് കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളാണ്. ആ ഈമാൻ കാര്യങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചാൽ മാത്രമേ ഒരാൾ വിശ്വാസിയാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ വിശദീകരിച്ചു, ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഷഹാദത്ത് കലിമ, നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജൊക്കെ നമ്മൾ പറഞ്ഞു. ഈമാൻ കാര്യങ്ങൾ ആറാന്ന് പറഞ്ഞു. ആ ആറ് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചു. ഇനി മൂന്നാമത്തെ ഒരു കാര്യം കൂടി നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇസ്ലാം ഉണ്ടായിരുന്നു, ഈമാൻ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇഹ്സാൻ എന്ന ഒരു തത്വത്തെക്കുറിച്ചുകൂടെ, ഒരു സ്ഥാനത്തെക്കുറിച്ചുകൂടെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതാണ് അവസാനത്തെ പാഠത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എന്താണ് ഇഹ്സാൻ? ഇസ്ലാം എന്താ നമ്മൾ മനസ്സിലാക്കി, ഈമാൻ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി എന്താണ് ഇഹ്സാൻ? ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അതാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിനെ ദർശിച്ചു കൊണ്ടിരിക്കുന്നു എന്ന നിലയിൽ, അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന നിലയിൽ അള്ളാഹുവിനെ ആരാധിക്കുക. അള്ളാഹുവിനെ ഞാൻ കാണുന്നുണ്ട് എന്നതുപോലെ തന്നെ എന്ത് ചെയ്യുക, നാം അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കുക. എന്നാൽ നീ അവനെ കാണുന്നില്ല എങ്കിലും അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇഹ്സാൻ. അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ല എങ്കിലും അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന വിശ്വാസത്തോടെ, എന്ന ചിന്തയോടുകൂടി ആരാധനകൾ അർപ്പിക്കുക, അമലുകൾ ചെയ്യുക. അതിനാണ് എന്ത് പറയുക? ഇഹ്സാൻ എന്ന് പറയുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീനഹും മുഹ്സിനൂൻ. എന്താ ഖുർആൻ പറഞ്ഞത്? തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിച്ചവരോടൊപ്പമാകുന്നു, സദ്വൃത്തരായിട്ടുള്ളവരോടൊപ്പവും. തഖ്വയുള്ള, ഇഹ്സാൻ ചെയ്യുന്ന, നന്മ ചെയ്യുന്ന, സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നവരോടൊപ്പമാണ് ആര്? അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ്. മാത്രമല്ല, ഇഹ്സാൻ വിശ്വാസത്തിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയാണ്. ഇസ്ലാമിനേക്കാൾ, ഈമാനിനേക്കാൾ, അതിനേക്കാളൊക്കെ ഏറ്റവും ഉയർന്ന പദവിയിലാണ് ഏതുള്ളത്? ഇഹ്സാൻ എന്നുള്ളത്. അള്ളാഹു ഏത് സമയത്തും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടു കൂടി അമലുകൾ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഏറ്റവും നല്ല നിലയിൽ സൂക്ഷിക്കുന്ന, ഭയപ്പെടുന്ന ആളുകൾക്ക് മാത്രമേ ആ ഒരു പദവിയിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഖുർആൻ പറഞ്ഞു, വതവക്കൽ അലൽ അസീസി റഹീം അല്ലദീ യറാക ഹീന തഖൂം. വിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്താണ്? പ്രതാപിയും കരുണാനിധിയുമായിട്ടുള്ളവനെ നീ ഭരമേൽപ്പിക്കുക, നീ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് നിന്നെ കാണുന്നവനത്രേ അവൻ. വിശുദ്ധ ഖുർആൻ പറയാണ്, അള്ളാഹു ഏത് സമയത്തും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അവനെ കണ്ട് കാണുന്നില്ല എങ്കിലും ആ റബ്ബ് ഏത് സമയത്തും നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ചിന്ത നമ്മുടെ കൽബിലുണ്ടായാൽ, നമ്മുടെ മനസ്സിലുണ്ടായാൽ പിന്നെ തിന്മകളിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുകയില്ല, അല്ലേ? ഒരാൾ കണ്ടുകൊണ്ടിരിക്കുക ഒരു തിന്മ ചെയ്യാൻ നമുക്ക് സാധിക്കില്ലല്ലോ. അതുപോലെ തന്നെ അള്ളാഹു നമ്മളെ എല്ലാ സമയത്തും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധം നമ്മുടെ മനസ്സിലുണ്ടായാൽ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും നന്മകളിൽ മുന്നേറാനും നമുക്ക് സാധിക്കും. ആ നിലക്ക് നന്മകളിൽ മുന്നേറാനും ഇഹ്സാനോടുകൂടി ഈമാനോടുകൂടി ഇസ്ലാമോടുകൂടി എല്ലാ പ്രവർത്തനങ്ങളും, ഇസ്ലാം എന്താണോ പറഞ്ഞത്, ഇസ്ലാമിൻ്റെ അർക്കാനുകൾ എന്തൊക്കെയാണ്, ഈമാൻ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതിലൊക്കെയാണ് അടിയുറച്ച് വിശ്വസിക്കേണ്ടത്, എന്താണ് ഇഹ്സാൻ, അള്ളാഹു ഏത് സമയത്തും അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ല എങ്കിലും അള്ളാഹു നമ്മളെ കൺ കൺ ഏത് സമയത്തും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടു കൂടി അമലുകൾ ചെയ്യുക. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. വിശ്വാസത്തിൽ കോട്ടം സംഭവിച്ചാൽ, ഈമാനിൽ കോട്ടം സംഭവിച്ചാൽ അവൻ വിശ്വാസിയല്ല, അവന് ശാശ്വതമായ നരകമായിരിക്കും ലഭിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കി അടിയുറച്ച ഈമാനോടുകൂടി അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. ഈ പറഞ്ഞ നമ്മുടെ ഒന്നാമത്തെ ഘട്ടത്തിലെ തൗഹീദിൻ്റെ ഈ പാഠങ്ങളൊക്കെ കൃത്യമായി കൊണ്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുക. അത് ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളുക, നമ്മുടെ വിശ്വാസത്തെ നമ്മൾ പുതുക്കുക, നന്നാക്കുക, അതിന് ദൃഢത കൂട്ടുക, അതിന് കട്ടി കൂട്ടുക. ദൃഢമായിക്കൊണ്ട് യക്കീനോടുകൂടി ഉറപ്പോടുകൂടി പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നുപോയ ചെറുതും വലുതുമായ വീഴ്ചകളും കുറ്റങ്ങളും പാപങ്ങളുമൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയും കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അതേപോലെ തന്നെ എന്തെങ്കിലും ന്യൂനതകളോ നമ്മുടെ അടുക്കൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ തുടർ ഭാഗം തൗഹീദിൻ്റെ രണ്ടാമത്തെ ഘട്ടവും അതേപോലെ തന്നെ നമ്മുടെ കർമ്മശാസ്ത്രം ഫിഖ്ഹിൻ്റെ രണ്ടാമത്തെ ഭാഗവും ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ ഉണ്ടായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟